നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് arya. ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രിയയായി മാറിയ മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകമാരിൽ ഒരാളായി മാറുകയായിരുന്നു arya. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും arya കൈയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് arya. തന്റെ ജീവിതത്തിൽ വിശേഷങ്ങൾ arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അഭിനയത്തിനും അവതാരക എന്നതിലുമൊക്കെ ഉപരിയായി സംരംഭക കൂടിയാണ് arya. ആര്യയുടെ ബുട്ടിക് ജനപ്രിയമാണ്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ്. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു arya വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഡിജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് arya വിവാഹം കഴിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും ഹേറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് arya badai. ബഡായി ബംഗ്ലാവിലെ രമേശ് പിഷാരടിയുടെ ഭാര്യയായ ആര്യയെ പ്രേക്ഷകർക്ക് ഒരു സമയത്ത് വലിയ ഇഷ്ടമായിരുന്നു. ബഡായി ബംഗ്ലാവിലെ ആര്യയെയാണ് പ്രേക്ഷകർ ബിഗ് ബോസിലും പ്രതീക്ഷിച്ചത് എന്നതാണ് പിന്നീട് നടിക്ക് ഇത്രത്തോളം വിമർശനം കേൾക്കാൻ ഇടയാക്കിയത്. യഥാർത്ഥ ജീവിതത്തിൽ താൻ എങ്ങനെയാണോ അതുപോലെയാണ് arya ബിഗ് ബോസിലും പെരുമാറിയത്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായ ശേഷം ഇന്ന് വരെ ആര്യയ്ക്കുള്ള നെഗറ്റീവ് ഇമേജിന് മാറ്റം വന്നിട്ടില്ല. കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും ഇത് തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് ധന്യ വർമ്മയുടെ ഷോയിൽ arya എത്തിയത്. മനസ്സ് തുറന്ന് തന്റെ ജീവിതത്തെക്കുറിച്ച് arya സംസാരിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷം നേരിട്ട അധിക്ഷേപങ്ങളെക്കുറിച്ചും arya സംസാരിച്ചു. എന്നാൽ ഇവിടെയും വിമർശകരെത്തി. ധന്യ വർമ്മയുടെ ഷോയിൽ അതിഥിയായി എത്താൻ അർഹതയില്ലാത്ത ആളാണ് arya എന്ന് വിമർശകർ പറഞ്ഞിരുന്നു. ആര്യയും പങ്കാളി സിബിനും ബുള്ളിങ്ങിന്റെ പേരിൽ ഏറെ വിമർശനം നേരിട്ടവരാണ്. പ്രത്യേകിച്ചും ബിഗ് ബോസ് മലയാളം 6ാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ജാസ്മിൻ ജാഫറിനോട് ആര്യയും സിബിനും ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ലെന്നും വിമർശകർ പറയുന്നു. ധന്യ വർമ്മയുടെ ചാനൽ ബുള്ളീസിന് സേഫ് സ്പേസ് ആയോ? മറ്റുള്ളവരെ വേദനിപ്പിച്ച ഒരാൾ സോഫ്റ്റ് ഫോക്കസ് ഇന്റർവ്യൂവിലൂടെ വിക്ടിം ചമയുന്നത് വൈൽഡ് കാർഡായി തോന്നുന്നു. ഇത് സ്റ്റോറി ടെല്ലിംഗ് അല്ല, ഡാമേജ് കൺട്രോൾ ആണെന്നാണ് ഒരാളുടെ കമന്റ്. ഇതുപോലുള്ള ആളുകളെ ഷോയിൽ കൊണ്ടുവന്ന് ക്രെഡിബിലിറ്റി നശിപ്പിക്കരുത് എന്നും കമന്റ് ഉണ്ട്. ബിഗ് ബോസ് 6ാം സീസണിലെ മത്സരാർത്ഥിയോട് നിങ്ങൾ അങ്ങനെ ചെയ്ത ശേഷം നിങ്ങൾക്ക് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. അവരുടെ ഫാമിലിയെ പോലും നിങ്ങൾ വലിച്ചിഴച്ചു, ഹിപ്പോക്രാറ്റ് അല്ലേ എന്നാണ് ഒരു കമന്റ്. സിബിൻ ബിഗ് ബോസിൽ ജാസ്മിനെ നിരന്തരം ബുള്ളിങ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ബിഗ് ബോസ് വീടിന് പുറത്ത് arya ചെയ്ത കാര്യങ്ങൾ ഒരു കമന്റിൽ ദീർഘമായി വിശദീകരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ arya ബുള്ളിങ് ചെയ്യാൻ തുടങ്ങി. അവളെ പരിഹസിച്ച് വീഡിയോകളും സ്റ്റോറികളും പങ്കുവച്ചു. ഓൺലൈൻ ബുള്ളിങ്ങിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് arya പറയുന്നത് വിരോധാഭാസമാണ്. arya ആ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുന്ന മാത്രമല്ല ചെയ്തത്, അവരുടെ അമ്മയെയും അച്ഛനെയും 14 വയസ്സുള്ള ഇളയ അനുജനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു. അവൾക്കെതിരെ ഓൺലൈൻ ഹേറ്റിന് തിരികൊളുത്തുകയും ചെയ്തെന്ന് ഈ കമന്റിൽ വിമർശിക്കുന്നു. ആര്യയുടെ ഭാഗത്തുണ്ടായ തെറ്റുകളൊന്നും ധന്യ ചോദിക്കാത്തത് ശരിയായില്ലെന്നും വാദമുണ്ട്. ബിഗ് ബോസ് ഒരു ബിസിനസ് ആണെന്ന് അറിഞ്ഞിട്ടും ജാസ്മിനോടും മാതാപിതാക്കളോടും നിങ്ങൾ ചെയ്തത് ക്രൂരതയാണ് ചേച്ചി എന്നും കമന്റുണ്ട്. arya തനിക്കെതിരെ നിരന്തരം പരിഹാസ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ ജാസ്മിനും നേരത്തെ സംസാരിച്ചിരുന്നു.
Arya ചേച്ചിയെ എനിക്കിഷ്ടമായിരുന്നു. സൈബർ ബുള്ളിംഗ് അനുഭവിച്ച പുള്ളിക്കാരി തന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തെന്ന് അന്ന് ജാസ്മിൻ പറഞ്ഞു. ബിഗ് ബോസിൽ നിന്നും പുറത്തായ ശേഷവും സിബിൻ ജാസ്മിനെതിരെ നിരന്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം ബിഗ് ബോസിനകത്തും പുറത്തും വലിയ ചർച്ചയായിരുന്നു. ഇതിനിടെയായിരുന്നു ആര്യയുടെയും സിബിന്റെയും പരിഹാസങ്ങൾ. അന്ന് സുഹൃത്തുക്കളായിരുന്ന ആര്യയും സിബിനും ഇന്ന് ജീവിത പങ്കാളികളാണ്. ബിഗ് ബോസിൽ മത്സരാർത്ഥികളായ ശേഷം ഒരുപോലെ സൈബർ ആക്രമണം നേരിട്ടവരാണ് ആര്യയും ജാസ്മിനും.